നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendra modi യുടെ ഹെലികോപ്ടറിൽ കറുത്ത പെട്ടി കണ്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ വിവാദം കത്തുന്നു. പ്രധാനമന്ത്രി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പണം കടത്തുന്നുവെന്ന് congress ആരോപിച്ചു. അടിയന്തരമായി അന്വേഷണം ആരംഭിക്കാനാണ് congress ആവശ്യപ്പെട്ടിരിക്കുന്നത്. karnataka ത്തിലെ ചിത്രദുർഗിൽ പ്രചരണത്തിനിടെയാണ് സംശയകരമായ സാഹചര്യത്തിൽ ഒരു പെട്ടി കണ്ടെത്തിയത്. പ്രധാനമന്ത്രി അഴിമതിക്കറ പുരളാതിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് congress വക്താവ് ആനന്ദ് ശർമ്മ പറഞ്ഞു. karnataka സംസ്ഥാന congress ഘടകം നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്നും ആനന്ദ് ശർമ്മ വ്യക്തമാക്കി. ചിത്രദുർഗിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചത് 3 വിമാനങ്ങളാണ്. ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരു പെട്ടി വന്നതും അതുടനെ കാണാതായതും ദൃശ്യങ്ങളിൽ ഉണ്ടെന്ന് congress ആരോപിക്കുന്നു. SPG സംഘത്തിന്റെ ഭാഗമല്ലാതിരുന്ന ഒരു കാറിലാണ് ഈ പെട്ടി കൊണ്ടുപോയതെന്നും ഇത് സംശയാസ്പദമാണെന്നും ആനന്ദ് ശർമ്മ പറയുന്നു. എന്താണ് ഈ പെട്ടിയിൽ ഉണ്ടായിരുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കണം. പെട്ടിയിൽ പണമില്ലെങ്കിൽ BJP അന്വേഷണം പ്രഖ്യാപിക്കട്ടെയെന്നും ആനന്ദ് ശർമ്മ പറഞ്ഞു. ആ പെട്ടിയിൽ പണമുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്, അല്ലാതെ ഇത്ര പെട്ടെന്ന് അത് മാറ്റേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ദിരാഗാന്ധിക്ക് യുദ്ധത്തിൽ നിന്ന് മുൻതൂക്കം ലഭിച്ചെന്ന് VK സിംഗിന്റെ പ്രസ്താവന അബദ്ധമാണെന്ന് ആനന്ദ് ശർമ്മ പറഞ്ഞു. ബംഗ്ലാദേശ് യുദ്ധത്തിൽ നിന്ന് ഇന്ദിരയ്ക്ക് നേട്ടമുണ്ടാക്കിയെന്നായിരുന്നു പരാമർശം. ഇന്ദിര അധികാരത്തിൽ എത്തുന്നത് 1971 മാർച്ചിലാണ്. ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം ജയിക്കുന്നത് 1971 ഡിസംബർ 16-നാണ്. ചരിത്രത്തെക്കുറിച്ച് VK Singh ഇനിയും പഠിക്കാനുണ്ടെന്ന് ആനന്ദ് ശർമ്മ വ്യക്തമാക്കി. News desk, Oneindia Malayalam.